ശരി, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചോദ്യം ഇതാണ്. ഇത് നൂറ്റി നാൽപ്പത്തിനാല് ബാർ നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഒരു ചോദ്യ പേപ്പറിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ് കേട്ടോ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ്. താഴെ പറയുന്നതിൽ സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിയമിച്ച കമ്മീഷൻ ഏതെന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കാനായിട്ട് നിയമിച്ച കമ്മീഷൻ. ഓക്കെ, അത് ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ്. കാരണം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഈ രീതിയിൽ തന്നെ പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. അതിന്റെ ആൻസർ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ ആണ് അല്ലെ? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ ആണ് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കാനായിട്ട് നിയമിക്കപ്പെട്ട കമ്മീഷൻ. ഓക്കെ, അതൊരു ഈസി പോയിന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷൻ ആണ് കേട്ടോ. ഹണ്ടർ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷൻ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. മനസ്സിലായ? അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷൻ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. അത് ഓർത്തിരിക്കുക. ഈ ഹണ്ടർ കമ്മീഷൻ എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വേറൊരു കാര്യം പഠിച്ചു പോകണം കേട്ടോ. ഹണ്ടർ കമ്മീഷൻ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് നിയമിച്ചാണെന്നറിയാമോ ഹണ്ടർ കമ്മീഷനെ? ഹണ്ടർ കമ്മീഷനെ നിയമിച്ചത് ലോർഡ് റിപ്പൺ ആണ്. റിപ്പൺ പ്രഭുവാണ് നിയമിച്ചത്. റിപ്പൺ പ്രഭുവാണ് ഹണ്ടർ കമ്മീഷൻ എന്ത് ചെയ്തത്? നിയമിച്ചത്. അപ്പൊ ഹണ്ടർ കമ്മീഷൻ നിയമിച്ച ആരെന്ന് കേട്ട് കഴിഞ്ഞാല് റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭുവാണ് ഹണ്ടർ കമ്മീഷനെ നിയമിച്ചത്. ഓക്കെ, ശരി. ഇനി അടുത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ഹണ്ടർ കമ്മീഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷന്റെ പേരും എന്ത് തന്നെയാണ്? ഹണ്ടർ കമ്മീഷൻ തന്നെയാണ്. മനസ്സിലായ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷന്റെ പേരും എന്താണ് കുട്ടികളെ? ഹണ്ടർ കമ്മീഷൻ എന്ന് തന്നെയാണ് അതിന്റെയും പേര്. ആ ഒരു പോയിന്റും കൂടെ ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ അവിടെ തന്നെ വേറൊരു ചോദ്യം വരുന്നുണ്ട്. അതായത് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് I N C, അതായത് കോൺഗ്രസ് നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഈ പത്തൊൻപതിലെ കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് ബ്രിട്ടീഷുകാർ നിയമിച്ച അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. അങ്ങനെ I N C നിയമിച്ച കമ്മീഷന്റെ പേരെന്താ അറിയോ ആർക്കെങ്കിലും? I N C നിയമിച്ച കമ്മീഷന്റെ പേരാണ് Abbas Abbas Tyabji commission. Abbas Tyabji commission, Abbas Tyabji commission. മനസ്സിലായ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് I N C നിയമിച്ച കമ്മീഷന്റെ പേരാണ് Abbas Tyabji commission. Abbas Tyabji commission. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിന് ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഓക്കെ, ഈ അബ്ബാസ് തിയാബ്ജിയുടെ ഒരു ചോദ്യം പറഞ്ഞു തരട്ടെ. അബ്ബാസ് തിയാബ്ജിയുടെ ഒരു ചോദ്യം, അബ്ബാസ് തിയാബ്ജിക്ക് പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ, ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ, ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ, grand old man of Gujarat എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന അബ്ബാസ് തിയാബ്ജിയാണ്. ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് അബ്ബാസ് തിയാബ്ജിയാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. ദാദാഭായ് നവറോജി ഇന്ത്യ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ആ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരെയാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗിനെയാണ്. കൻവർ സിംഗിനെയാണ് നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധികൻ എന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് നമ്മുടെ അവരെ ഈ പത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോയിന്റ് തന്നെയാണ്. ആ ക്ലാസ് കാണാത്തവർ അതിന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ അതിൽ ഞാൻ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൽ ഈ ഒരു പോയിന്റ് പറഞ്ഞില്ലായിരുന്നു, ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ അബ്ബാസ് തിയാബ്ജി എന്നുള്ള പോയിന്റ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പൊ അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോടാ. ഇന്ത്യയിൽ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഹണ്ടർ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് ലോർഡ് റിപ്പൺ, റിപ്പൺ പ്രഭുവാണ് വൈസ്രോയി, അദ്ദേഹമാണ് നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച ബ്രിട്ടീഷ് കമ്മീഷന്റെ പേരും ഏത് തന്നെയാണ്? ഹണ്ടർ കമ്മീഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കുന്നതിനായിട്ട് I N C നിയമിച്ച കമ്മീഷനാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് നിയമിച്ച കമ്മീഷനാണ് അബ്ബാസ് തിയാബ്ജി കമ്മീഷൻ. അതുപോലെ തന്നെ ഗുജറാത്തിന്റെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്നത്, ഗുജറാത്തിന്റെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്ന ആരെയാണ്? അബ്ബാസ് തിയാബ്ജി ആണ്. ഓക്കെ, പക്ഷെ നമുക്കിനി ഈ മൂന്ന് കമ്മീഷൻ നമ്മുടെ എസ് സി ആർ ടി, ഞാൻ പറഞ്ഞ ചാപ്റ്റർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഏത് ചാപ്റ്റർ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാറുണ്ട്. ഓക്കെ, ആ മൂന്ന് കമ്മീഷൻസ് ഏതൊക്കെയെന്ന് നോക്കാം. മൂന്ന് കമ്മീഷനാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത് വെച്ച് കഴിഞ്ഞാല് Doctor Radhakrishnan commission. Doctor Radhakrishnan commission. Okay, നമുക്ക് doctor S Radhakrishnan, S Radhakrishnan അറിയത്തില്ലേ? എസ് രാധാകൃഷ്ണൻ, എസ് രാധാകൃഷ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി, രണ്ടാമത്തെ രാഷ്ട്രപതി. ഓക്കെ, ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് നമ്മൾ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഇതൊക്കെ നമുക്ക് അറിയാന്നുള്ള പോയിന്റുകളാണ് അല്ലെ? ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ എസ് രാധാകൃഷ്ണൻ കമ്മീഷനെ കുറിച്ചാണ്. ഒന്നാമത്തെ പോയിന്റ്, സ്വതന്ത്ര ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ. എന്താണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ.
ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ എന്ത് ചെയ്തു? പഠിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഹണ്ടർ കമ്മീഷൻ നമ്മൾ പഠിച്ചു. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത് എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. വർഷം നമ്മൾ ആ പറഞ്ഞ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു, ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്? രൂപീകരിക്കുന്നത്. നാൽപ്പത്തി എട്ടിലാണ് കമ്മീഷൻ രൂപീകരിക്കുന്നത്. നാൽപ്പത്തി ഒൻപതില് കമ്മീഷൻ എന്ത് ചെയ്തു? റിപ്പോർട്ട് കൊടുത്തു കേട്ടോ. കമ്മീഷൻ എന്ത് ചെയ്തു? റിപ്പോർട്ട് കൊടുത്തു. അപ്പം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? Doctor S Radhakrishnan commission. ഏത് വർഷം രൂപീകരിക്കപ്പെടുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് രൂപീകരിക്കപ്പെടുന്നു. ഇനി പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? പ്രധാന ലക്ഷ്യം എന്തായിരുന്നു ഈ രാധാകൃഷ്ണൻ കമ്മീഷന്റെ ലക്ഷ്യം? ഇതായിരുന്നു ലക്ഷ്യം. സർവകലാശാലകളെ കുറിച്ച്, സർവകലാശാല സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം, സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ് ആരുടെ ലക്ഷ്യം? സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷന്റെ ലക്ഷ്യം, സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം. ഓക്കെ, ഈ സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ട പോയിന്റ് ഓർത്ത് വെച്ചോണേ. അതായത് എസ് രാധാകൃഷ്ണന്റെ മുഴുവൻ പേര് സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്നാണ്. സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്നാണ് ആ ഒരു എസിന്റെ പൂർണ്ണരൂപം. അപ്പൊ സർവേപ്പള്ളി രാധാകൃഷ്ണൻ സർവകലാശാല വിദ്യാഭ്യാസം, സർവേപ്പള്ളി രാധാകൃഷ്ണൻ സർവകലാശാല വിദ്യാഭ്യാസം എന്ന രീതിയിൽ നിങ്ങൾ അത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കമ്മീഷൻ മുന്നോട്ട് വെച്ച മുന്നോട്ട് വെച്ച ശുപാർശകൾ എന്തൊക്കെയെന്നാണ്. എന്തൊക്കെ ശുപാർശകളാണ് കമ്മീഷൻ മുന്നോട്ട് വെച്ചത്? അതിൽ ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാല് യു ജി സി രൂപീകരിക്കുക, യു ജി സി രൂപീകരിക്കുക, യു ജി സി രൂപീകരിക്കുക. ഓക്കെ, എന്തുവാ U G C? U G C എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനെയാണ് യു ജി സി എന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനെയാണ് എന്ത് പറയുന്നത് കുട്ടികളെ? യു ജി സി എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ സർവകലാശാലകൾക്ക് പ്രവർത്തന ഫണ്ട് നൽകുന്നതും നിയന്ത്രിക്കുന്നതൊക്കെ യു ജി സി ആണ്. യു ജി സി അംഗീകാരം ലഭിച്ചാൽ മാത്രമേ സർവകലാശാലകൾക്ക് ഗവൺമെന്റിന്റെ ആ രീതിയിൽ പ്രവർത്തിച്ചു പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ യു ജി സി രൂപീകരിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഈ പറയുന്ന നമ്മുടെ സർവകലാ സർവകലാശാല കമ്മീഷനായിട്ടുള്ള എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് യു ജി സി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് യു ജി സി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് യു ജി സി ആക്ടും എന്ത് ചെയ്തു? യു ജി സി ആക്ടും എന്ത് ചെയ്തു? പിള്ളേരെ നിലവിൽ വന്നു. യു ജി സി ആക്ട് നിലവിൽ വന്നു. മനസ്സിലായില്ലേ? അമ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് യു ജി സി രൂപീകരിച്ചു. അൻപത്തി ആറിൽ യു ജി സി ആക്ട് നിലവിൽ വന്നു. യു ജി സിയുടെ ആദ്യത്തെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ എസ് എൻ ഭട്നഗർ ആണ്. എസ് എൻ ഭട്നഗർ ആണ് യു ജി സിയുടെ ആദ്യത്തെ ചെയർമാൻ. യു ജി സി ആദ്യ ചെയർമാൻ എസ് എൻ ഭട്നഗർ ആണ്.
നിലവിലെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ എം ജഗദേഷ് കുമാർ. എം ജഗദേഷ് കുമാർ ആണ് എം ജഗദേഷ് കുമാർ ആണ് ഇപ്പോഴത്തെ യു ജി സി ചെയർമാൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക പിള്ളേരെ. യു ജി സി രൂപീകരിക്കുക, യു ജി സി രൂപീകരിക്കുക എന്ന ആശയം അല്ലെങ്കിൽ ശുപാർശ മുന്നോട്ട് വെച്ച കമ്മീഷൻ ഏത്? അതാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് യു ജി സി രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിന് യു ജി സി രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് യു ജി സി ആക്ടും നിലവിൽ വന്നു. അത് അൻപത്തി മൂന്നിലാണ് യു ജി സി ഫോം ചെയ്യുന്നത്, അൻപത്തി ആറിലാണ് യു ജി സി ആക്ട് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്ത് എസ് എൻ ഭട്നഗർ ആയിരുന്നു യു ജി സിയുടെ ആദ്യ ചെയർമാൻ. യു ജി സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എം ജഗദേഷ് കുമാർ ആണ്. യു ജി സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ് കുട്ടികളെ? എം ജഗദേഷ് കുമാർ ആണ് യു ജി സിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ഓക്കെ, അപ്പൊ അതായിരുന്നു ഈ എസ് രാധാകൃഷ്ണൻ കമ്മീഷന്റെ ഒന്നാമത്തെ ശുപാർശ. രണ്ടാമത്തെ ശുപാർശ സ്ത്രീ വിദ്യാഭ്യാസത്തിന് സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക. ഓക്കെ, അതും പഠിക്കാൻ എളുപ്പമുണ്ട്. നമുക്ക് രാധാകൃഷ്ണൻ, നമ്മുടെയൊക്കെ നാട്ടില് രാധാകൃഷ്ണൻ എന്ന പേരുള്ള ആളെ നമ്മൾ രാധേ രാധേ എന്നൊക്കെ വിളിക്കാറുണ്ട് അല്ലേ? രാധേ. അപ്പൊ രാധേ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ പേരല്ലേ? അപ്പം രാധാകൃഷ്ണൻ കമ്മീഷൻ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകാൻ പറഞ്ഞു എന്ന് ഓർത്താ മതി. മനസ്സിലായില്ലേ? രാധാകൃഷ്ണൻ കമ്മീഷൻ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകാൻ പറഞ്ഞു. ഓക്കെ, അടുത്ത മൂന്നാമത്തെ പോയിന്റ് മൂന്നാമത്തെ പോയിന്റ് തൊഴിലധിഷ്ഠിത തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക. അതായത് നമ്മൾ പ്രൊഫഷണൽ കോളേജുകൾ എന്ന് പറയും കേട്ടോ. പ്രൊഫഷണൽ കോളേജുകൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ നമ്മൾ പറയും. ഓക്കെ, അത് പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ പഠിക്കാൻ പറ്റുന്ന, നമ്മൾ ഇപ്പൊ എഞ്ചിനീയറിംഗ് ആയാലും അങ്ങനത്തെ ആയാലും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണല്ലേ. ഓക്കെ, അപ്പൊ അത് സ്ഥാപിക്കാനും ഈ പറയുന്ന രാധാകൃഷ്ണൻ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയാണ് നമ്മുടെ ആ എസ് സി ആർ ടിയില് രാധാകൃഷ്ണൻ കമ്മീഷനെ കുറിച്ച് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കാവേ. ഇങ്ങോട്ട് നോക്കിയേ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ, അത് ഡൗട്ട് ഒന്നുമില്ല. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും നാൽപ്പത്തി ഒൻപതില് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു, റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഓക്കെ, അടുത്ത പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ്. സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ് പ്രധാന ലക്ഷ്യം. മുന്നോട്ട് വെച്ച ശുപാർശകൾ പറഞ്ഞു. ഒന്നാമത്തെ ശുപാർശയാണ് യു ജി സി രൂപീകരിക്കുക. എന്ത് രൂപീകരിക്കണം കുട്ടികളെ? യു ജി സി രൂപീകരിക്കുക. ആ ഒരു ശുപാർശയുടെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് എന്ത് രൂപീകരിക്കുകയാണ്? യു ജി സി രൂപീകരിക്കുകയാണ്. എന്നാൽ യു ജി സി ആക്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം. യു ജി സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. യു ജി സി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ഈ അൻപത്തി മൂന്നും അൻപത്തി ആറും വെച്ചിട്ട് നിങ്ങൾ വേറൊരു കാര്യം ഓർത്തോണേ. അൻപത്തി മൂന്നും അൻപത്തി ആറും, അതായത് നമ്മുടെ സംസ്ഥാന പുനഃസംഘടന കമ്മിറ്റി, സംസ്ഥാന പുനഃസംഘടനാ കമ്മിറ്റി, സ്റ്റേറ്റ് റീ ഓർഗനൈസേഷൻ committee. ഈ കമ്മിറ്റി ഫോം ചെയ്തത് അമ്പത്തി മൂന്നിലും. എന്നാൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം, സംസ്ഥാന പുനഃസംഘടനാ നിയമം വന്നത് അൻപത്തി ആറിലുമാണ്. മനസ്സിലായ? സംസ്ഥാന പുനഃസംഘടനാ കമ്മിറ്റി അൻപത്തി മൂന്നിലാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മിറ്റി അമ്പത്തി മൂന്നിലും സംസ്ഥാന പുനഃസംഘടനാ നിയമം, സംസ്ഥാന പുനഃസംഘടനാ നിയമം ഏത് വർഷമാണ്? അൻപത്തി ആറിലുമാണ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം അൻപത്തി ആറിലുമാണ്. മനസ്സിലായി? കമ്മിറ്റി അൻപത്തി മൂന്ന്, നിയമം അൻപത്തി ആറ്. ഓക്കെ, അപ്പൊ അതും കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെയാണ് യു ജി സി ഫോം ചെയ്തത് അൻപത്തി മൂന്നിലും യു ജി സി ആക്ട് നിലയിൽ വരുന്നത് അൻപത്തി ആറിലുമാണ്. ഓക്കെ, യു ജി സി ആദ്യ ചെയർമാൻ പറഞ്ഞു എസ് എൻ ഭട്നഗർ ആണ് യു ജി സി ആദ്യ ചെയർമാൻ. യു ജി സി നിലവിലെ ചെയർമാൻ പറഞ്ഞു എം ജഗദേഷ് കുമാർ ആണ് യു ജി സി നിലവിലെ ചെയർമാൻ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ ശുപാർശ എന്ന് പറയുന്നത് സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക. പിന്നെ മൂന്നാമത്തെ ശുപാർശ എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് തൊഴിലധിഷ്ഠിത വിദ്യാലയങ്ങൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക. ഓക്കെ, പഠിച്ചോ? ഇത്ര മനസ്സിലായല്ലോ? നമുക്ക് രണ്ടാമത്തെ കമ്മീഷൻ നോക്കാം. രണ്ടാമത്തെ കമ്മീഷനാണ് രണ്ടാമത്തെ കമ്മീഷനാണ് doctor Lakshmana Lakshmana Swami Lakshmana Swami Mudaliar commission. Lakshmana Swami Mudaliar commission, doctor Lakshmana Swami Mudaliar commission. ഈ ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് രൂപം കൊള്ളുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അൻപത്തിരണ്ടിലാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ രൂപം കൊള്ളുന്നത്. അൻപത്തി മൂന്നിൽ എന്ത് ചെയ്തു? റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ഓക്കെ, ഈ മുതലിയാർ കമ്മീഷൻ എന്തിനായിരുന്നു കേട്ട് കഴിഞ്ഞാൽ, അതായത് ലക്ഷ്യം എന്തായിരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാല് സെക്കൻഡറി വിദ്യാഭ്യാസ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചുള്ള പഠനം, സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചുള്ള പഠനം, സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചുള്ള പഠനം. അതായത് സെക്കൻഡറി വിദ്യാഭ്യാസം ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ ഹയർ സെക്കൻഡറി പറയത്തില്ലേ, പ്ലസ് വൺ പ്ലസ് ടു. അപ്പൊ അത് തന്നെ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചുള്ള പഠനമാണ് മുതലിയാർ കമ്മീഷൻ പാഠ്യ വിഷയമാക്കിയത്. ഓക്കെ, ഇതൊക്കെ ഈ ക്ലാസ് നിങ്ങൾ വെറുതെ കേട്ടിരുന്നാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റുകൾ നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുക, നോട്ടൊക്കെ നന്നായിട്ട് തയ്യാറാക്കുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക. മനസ്സിലായില്ലേ? യൂട്യൂബൊക്കെ കണ്ട് പഠിക്കുന്ന ഓരോ കുട്ടികളുണ്ട്, എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേട്ടിരിക്കും, പിന്നെ ചിലപ്പോൾ കുറച്ച് ബോറടിക്കുന്നെങ്കിൽ അത് കളഞ്ഞങ്ങ് പോകും. മനസ്സിലായില്ല? അങ്ങനെയല്ല, നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് സി പഠനം തന്നെ ഒരു ബോറടി ബോറുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ നമ്മുടെ ആവശ്യം മനസ്സിലാക്കിയിട്ട് നമ്മളത് യൂസ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ തന്നെ എത്ര പേര് ഇത് യൂസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല, പക്ഷെ യൂസ് ചെയ്യുന്ന ഒരാളെങ്കിലും ഉണ്ടാവും, മിനിമം ഒരാളെങ്കിലും ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേട്ടാ, ആ ഒരാൾ രക്ഷപ്പെടും. ഇപ്പൊ അത് രണ്ടുപേരാവട്ടെ, ചിലപ്പോ നൂറ് പേരാവട്ടെ, ചിലപ്പോ ആയിരം പേരാവട്ടെ, പതിനായിരം പേരാവട്ടെ, ആരാണോ ഇത് കൃത്യമായി ഉപയോഗിക്കുന്നത്, നമ്മുടെ ആ കൃത്യമായ രീതിയിൽ പഠിച്ചു പോകുന്ന ആരാണോ അവർ രക്ഷപ്പെടും. അല്ലാതെ അങ്ങനെ കൃത്യമായ രീതിയിൽ പഠിച്ചു പോയിട്ട് രക്ഷപ്പെടാത്തതായിട്ട് എൻ്റെ അറിവിൽ ആരുമില്ല. മനസ്സിലായില്ലേ? എനിക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങനെ ആരെ അറിയത്തില്ല. കൃത്യമായി പഠിച്ചു പോയിട്ട് കൃത്യമായ ഒരു ഓർഡറിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു പോയിട്ട് രക്ഷപ്പെടാത്ത ആരും എൻ്റെ അറിവിലില്ല. ഓക്കെ, അത് തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഇൻസ്പിറേഷൻ. ഓക്കെ, ആ അപ്പൊ ലക്ഷ്യം സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കുക എന്നതായിരുന്നു. ആ ഇനി എന്തൊക്കെ ശുപാർശകളാണ് ഇവര് മുന്നോട്ട് വെച്ചത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ത്രിഭാഷാ പാഠ്യപദ്ധതി. ത്രിഭാഷാ പാഠ്യപദ്ധതി ത്രിഭാഷാ പാഠ്യപദ്ധതി. എടാ, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ മലയാളം പഠിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, ഹിന്ദി പഠിച്ചിട്ടുണ്ട്. മൂന്ന് ഭാഷകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഈ ത്രിഭാഷാ പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ത്രിഭാഷാ പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ശുപാർശ ത്രിഭാഷാ പാഠ്യപദ്ധതി നടപ്പിലാക്കുക. രണ്ടാമത്തത് ഈ വിദ്യാർത്ഥികളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് അധ്യാപകർക്ക് പരിശീലനം വേണ്ടേ? അധ്യാപക പരിശീലനം വേണ്ടേ? പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ പറയും, ആ ഇന്ന ടീച്ചർ ഇല്ല, ടീച്ചർ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്, ടീച്ചർ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയും അല്ലേ? അതായത് അധ്യാപകർക്ക് പരിശീലനമുണ്ട്. അത് ആ ഒരു ശുപാർശ മുന്നോട്ട് വെച്ചു, അതായത് അധ്യാപക പരിശീലന സമിതി, അധ്യാപക പരിശീലന പരിശീലന സമിതി, അധ്യാപക പരിശീലന സമിതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഏത് കമ്മീഷനാണ്? മുതലിയാർ കമ്മീഷനാണ്. അധ്യാപക പരിശീലന സമിതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് മുതലിയാർ കമ്മീഷനാണ്. അടുത്ത് മൂന്നാമത്തത് വെച്ച് കഴിഞ്ഞാല് വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക. വിവിധോദ്ദേശ വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക. വിവിധോദ്ദേശ സ്കൂളുകൾ എന്ത് ചെയ്യുക? സ്ഥാപിക്കുക. മനസ്സിലായില്ലേ? അതായത് നമ്മളിപ്പോ ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളൊക്കെ ഇല്ലേ? ഓക്കെ, അപ്പൊ അതുപോലെയുള്ള വിവിധ പിന്നെ സ്പോർട്സ് സ്കൂളുകളില്ലേ? മനസ്സിലായി? ഞാൻ പറഞ്ഞ മനസ്സിലായോ? മറ്റേ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, സ്പോർട്സ് സ്കൂളുകളുണ്ട്, ടെക്നിക്കൽ സ്കൂളുകളുണ്ട്. അപ്പൊ അങ്ങനെ വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക. മൂന്നാമത്തെ ആശയം എന്താണ്? വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കുക. അടുത്ത നാലാമത്തെ ആശയം ഇതാണ്, സെക്കൻഡറി തലത്തിൽ സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കുക. സെക്കൻഡറി തലത്തിൽ എന്ത് രൂപീകരിക്കണം കുട്ടികളെ? വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കണം. ഓക്കെ, അപ്പൊ സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കുക എന്നതാണ് നാലാമത്തെ ആശയം. ഓക്കെ, അപ്പൊ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ നോക്കിയേ. ആ നാല് കാര്യങ്ങളല്ല, നമുക്ക് ഈ മുതലിയാർ കമ്മീഷൻ ഫുള്ള് നോക്കാവേ. ഒന്ന്, ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് എനിക്ക് ഈ ഇന്ററാക്ഷൻ വെച്ച് പഠിപ്പിച്ചാലേ എനിക്ക് നല്ലൊരു ഫ്ലോയിൽ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്നുവെച്ചാൽ എനിക്ക് കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് ഗീവ് ആൻഡ് ടേക്ക് പോലെയാണ്. അതായത് ഞാൻ ചോദിക്കുന്നു, ഒരു മറുപടി പറയുന്നു, തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോഴേ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്നല്ല, ഇതൊരു ബുദ്ധിമുട്ട് പോലെയാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്ത് പഠിപ്പിക്കാന്നാണ്. പിന്നെ എല്ലാവർക്കും നമുക്ക് ഇതുപോലെ പഠിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക. എനിക്ക് എന്തെങ്കിലും ചിലപ്പം ഇടയ്ക്ക് വെച്ചിട്ട് ചിലപ്പോൾ ഒരു അറപ്പൊക്കെ വരണമെങ്കിൽ അതിനുള്ള കാരണം നിങ്ങൾ മനസ്സിലാക്കുക.
ഇന്ററാക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പം ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനെ കുറിച്ചാണ് വീണ്ടും പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് നിയമിച്ചു, അൻപത്തി മൂന്നിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ലക്ഷ്യം സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം, സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം. മുന്നോട്ട് വെച്ച ശുപാർശകൾ: ത്രിഭാഷാ പാഠ്യപദ്ധതി നടപ്പിലാക്കുക. രണ്ടാമത്തത് അധ്യാപക പരിശീലന സമിതികൾ രൂപീകരിക്കുക, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കുക. മൂന്ന്, വിവിധോദ്ദേശ സ്കൂളുകൾ രൂപീകരിക്കുക. നാല്, സെക്കൻഡറി തല വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കുക, സെക്കൻഡറി തല വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കുക. അപ്പൊ നാല് കാര്യങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതായത് മുതലിയാർ കമ്മീഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് മൂന്നാമത്തെ കമ്മീഷനാണ്. ആ മൂന്നാമത്തെ കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. മൂന്നാമത്തെ കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. ഓക്കെ, ഇദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ഡി എസ് കോത്താരി എന്നാണ്. ഡോക്ടർ ഡി എസ് കോത്താരി എന്നാണ്. ഇദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കൊട്ടേഷൻ ഉണ്ട്. അതായത് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത്, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയിലെ ക്ലാസ് മുറികളിലാണ്. ഇന്ത്യയിലെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയിലെ ക്ലാസ് മുറികളിലാണ് എന്ന് പറഞ്ഞത് ആരാണ്ട്? അത് ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. ഇന്ത്യയിലെ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയിലെ ക്ലാസ് മുറികളിലാണെന്ന് പറഞ്ഞത് ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. ഇതൊക്കെ എഴുതി വെച്ചോണേടാ, ഇതൊക്കെ എഴുതി വെച്ചോണേ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത്, ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത് ആരാ? ഇന്ത്യയിലെ ആത്മാവ് ഉറങ്ങുന്നത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലാണെന്ന് പറയുന്നത് ആരാണ്ട? ഗാന്ധിജിയാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. നമുക്ക് ഈ കോത്താരി കമ്മീഷനെ കുറിച്ച് പഠിക്കാമല്ലോ. ഓക്കെ, നോട്ടൊക്കെ എഴുതി പഠിക്കുന്നുണ്ടല്ലോ. എത്ര പേരാണ് കൃത്യമായി നോട്ട് എഴുതി പഠിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ ആരെങ്കിലും ഒക്കെ നോട്ട് എഴുതി പഠിക്കുന്നുണ്ടെന്ന് അറിയണമല്ലോ. ഓക്കെ, അപ്പൊ അതൊന്ന് കമന്റ് ചെയ്യണം. ശരി, ഇനി നമുക്ക് കോത്താരി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് രൂപം കൊള്ളുകയും അറുപത്തി ആറിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ട് അറുപത്തിനാലില് രൂപം കൊണ്ടു അറുപത്തി ആറില് റിപ്പോർട്ട് കൊടുത്തു. അറുപത്തിനാല് രൂപം കൊണ്ടു അറുപത്തി ആറില് റിപ്പോർട്ട് കൊടുത്തു. പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? കോത്താരി കമ്മീഷന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? വിദ്യാഭ്യാസത്തിന്റെ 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 ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം, ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം, വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം. ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനമാണ്. ഓക്കെ, അപ്പം നമ്മൾ മൂന്ന് കമ്മീഷനും നമ്മൾ ലാസ്റ്റ് ഒന്ന് ഫുൾ റിവിഷൻ ചെയ്യും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ വൈൻഡപ്പ് ചെയ്യാവോ കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഈ കോത്താരി കമ്മീഷൻ മുന്നോട്ട് ശുപാർശകൾ ഏതൊക്കെയെന്ന് നോക്കാവേ. അപ്പോഴേ ഈ കോത്താരി കമ്മീഷൻ തന്നെയാണ് ഇന്ത്യയുടെ ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കേട്ടോ. ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷൻ. സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് മുതലിയാർ കമ്മീഷൻ. സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? S Radhakrishnan commission. അപ്പൊ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ രാധാകൃഷ്ണൻ കമ്മീഷനും സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ മുതലിയാർ കമ്മീഷനും അതുപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത് നേട്ടി കഴിഞ്ഞാൽ അത് കോത്താരി കമ്മീഷനുമാണ്. ഇനി ശുപാർശകൾ നോക്കാം.
പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയില്, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയില് വിദ്യാഭ്യാസം നടപ്പിലാക്കുക. പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കുക. നമ്മൾ സ്കൂളിൽ പഠിച്ചെന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെ പത്ത് വർഷം നമ്മൾ സ്കൂളിൽ പഠിച്ചു, രണ്ട് വർഷം നമ്മൾ സെക്കൻഡറി തലത്തിൽ പഠിച്ചു, മൂന്ന് വർഷം നമ്മൾ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സ് പഠിച്ചു. ഓക്കെ, അതാണ് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന മാതൃക പറയുന്നത്. അപ്പൊ അതൊക്കെ മാറിയിട്ട് ഇപ്പൊ പുതിയ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം വന്ന ആ ഒരു പാഠ്യ പദ്ധതി അല്ലെങ്കിൽ വിദ്യാഭ്യാസ മാതൃക എന്ന് പറയുന്നത് five plus three plus three plus four, five plus three plus three plus four ആണ് അല്ലേ? അതായത് നമ്മുടെ ഏത് വന്നത് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപതിലെ കസ്തൂരി രംഗൻ സമിതി, കസ്തൂരി രംഗൻ സമിതി കരട് തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ മാതൃക, ആ അത് അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ വന്നത് ഈ പറയുന്ന അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിക്കുക, ഇങ്ങനെ എഴുതി പഠിക്കുക. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം മുന്നോട്ട് വെച്ച പാഠ്യ പദ്ധതി അല്ലെങ്കിൽ പഠന രീതി എന്ന് പറഞ്ഞാൽ five plus three plus three plus four ആണ് കേട്ടോ. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പിന്നെ പറഞ്ഞുതരാം. നമുക്ക് അത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ L G S prelims പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ just five plus three plus three plus four എന്ന് പറഞ്ഞു കേട്ടോ. ഇത് തന്നെ മീഡിയേറ്റ്, ഇന്റർമീഡിയറ്റ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൽ പഠിക്കാം കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം പിന്നീട്. ഓക്കെ, ആ ഇനി അടുത്ത രണ്ടാമത്തെ ശിപാർശ എന്ന് പറയുന്നത് മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. രണ്ടാമത്തെ ശുപാർശയാണ് മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. മൂന്നാമത്തെ ശുപാർശയാണ് സെക്കൻഡറി തലത്തിൽ സെക്കൻഡറി തലത്തിൽ സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക. ഓക്കെ, മനസ്സിലായ? നമ്മള് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക എന്ന് നമ്മൾ മുകളിലോട്ട് പഠിച്ചായിരുന്നു. ഏതാണ്? രാധാകൃഷ്ണൻ കമ്മീഷന്റെ ആ ഒരു പോയിന്റിൽ നമ്മൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക എന്ന് പഠിച്ചായിരുന്നു. ഇവിടെ സെക്കൻഡറി തലത്തിൽ നിങ്ങൾ ഓർത്ത് നോക്കിയേ, V H S C vocational higher secondary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡറി തലമല്ലേ? ആ സെക്കൻഡറി തലത്തിലുള്ള ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളല്ലേ ഈ പറയുന്ന വി എച്ച് എസ് സി എന്ന് പറയുന്നത്. I T I I T I I T I എന്ന് പറഞ്ഞാലും സെക്കൻഡറി തലത്തിൽ വരുന്നതാണ്. അതായത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ I T ഐക്ക് പോകുന്നത്. അപ്പൊ അതും എന്താണ്? സെക്കൻഡറി തലത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഏത് കമ്മീഷൻ മുന്നോട്ട് വെച്ചത്? നമ്മുടെ കോത്താരി കമ്മീഷൻ മുന്നോട്ട് വെച്ച ആശയങ്ങള്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മൂന്ന് കമ്മീഷൻ ഒന്ന് നോക്കണം. അപ്പൊ ആദ്യം നമുക്ക് കോത്താരിനെ പറഞ്ഞു പോവാം. കോത്താരി കമ്മീഷൻ, കോത്താരി കമ്മീഷന് നേതൃത്വം കൊടുത്തത് ഡി എസ് കോത്താരിയാണ്. ഡോക്ടർ ഡി എസ് കോത്താരിയാണ് മുന്നോട്ട് ആ കമ്മിറ്റിയെ മുന്നോട്ട് നയിച്ചത്. ഓക്കെ, അപ്പൊ കോത്താരി പറഞ്ഞൊരു പോയിന്റ് നമ്മൾ പഠിച്ചു. എന്താണ് ആ പോയിന്റ്?
ആ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണെന്ന് പറഞ്ഞത് ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. ഓക്കെ, കോത്താരി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ടു അറുപത്തി ആറില് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലക്ഷ്യം ഇന്ത്യയുടെ വിദ്യാഭ്യാസ ഇന്ത്യൻ വിദ്യാഭ്യാസ ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം. ഇന്ത്യൻ വിദ്യാഭ്യാസ ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം. ഇനി അടുത്ത് എന്തൊക്കെയാണ് മുന്നോട്ട് വെച്ച ശുപാർശകൾ എന്ന് വെച്ച് കഴിഞ്ഞാല് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കുക. സോറി, പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയില് വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുക. ഓക്കെ, അപ്പം വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപതില് മുന്നോട്ട് വന്ന ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം പറയുന്ന പാഠ്യപദ്ധതി five plus three plus three plus four ആണ് കേട്ടോ. Five plus three plus three plus four ആണ്. രണ്ടാമത്തെ ശുപാർശയാണ് മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. മൂന്നാമത്തെ ശുപാർശയാണ് സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക. ഇത് മാറിപ്പോകരുത്. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ പറഞ്ഞത് കോത്താരി കമ്മീഷനും, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കാൻ പറഞ്ഞത് ആരാ? അടക്കണം. സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ രൂപീകരിക്കാൻ പറഞ്ഞത് കോത്താരി കമ്മീഷനുമാണ്. കോത്താരിയിലെ മുതലിയാർ കമ്മീഷനുമാണ് കേട്ടോ, മുതലിയാർ കമ്മീഷനുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പഠിച്ച മൂന്ന് കാര്യങ്ങൾ നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കാവേ. നമ്മൾ ആദ്യം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ പഠിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഫോം ചെയ്യുന്നു, നാൽപ്പത്തി ഒമ്പത് റിപ്പോർട്ട്. ലക്ഷ്യം സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനം. അടുത്ത് പ്രധാനപ്പെട്ട ശുപാർശകൾ ഒന്ന്, യു ജി സി രൂപീകരിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അമ്പത്തിമൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് യു ജി സി ഫോം ചെയ്തു. അൻപത്തി ആറില് യു ജി സി ആക്ട് നിലവിൽ വന്നു. ആദ്യ ചെയർമാൻ എസ് എൻ ഭട്നഗറാണ് ആദ്യ ചെയർമാൻ. നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത് എം ജഗദീഷ് കുമാറാണ്. അതുപോലെ ഞാൻ പറഞ്ഞു അമ്പത്തിമൂന്നിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മിറ്റി, അൻപത്തി ആറിലാണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു. പിന്നെ പറഞ്ഞു സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക എന്നതാണ് എന്നതും രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശയായിരുന്നു. തൊഴിലധിഷ്ഠിത വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നതും ആരുടെ ശുപാർശയായിരുന്നു? ഈ പറയുന്ന രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശയായിരുന്നു. പിന്നെ നമ്മൾ ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷനെ കുറിച്ച് പറഞ്ഞു. അൻപത്തിരണ്ടില് കമ്മീഷൻ ഫോം ചെയ്തു, അൻപത്തിമൂന്നിൽ റിപ്പോർട്ട്. ലക്ഷ്യം സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ് ലക്ഷ്യം. സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള പഠനമാണ് ലക്ഷ്യം. അതിൽ തന്നെ മുന്നോട്ട് ശുപാർശകൾ ത്രിഭാഷാ പാഠ്യപദ്ധതി, അധ്യാപക പരിശീലന സമിതി, വിവിധോദ്ദേശ സ്കൂളുകൾ, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ, സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ. ഓക്കെ, മൂന്നാമത് നമ്മൾ പഠിച്ചത് കോത്താരി കമ്മീഷനാണ്. അറുപത്തിനാല് രൂപം കൊണ്ട് അറുപത്തി ആറ് റിപ്പോർട്ട്. ലക്ഷ്യം വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം, വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെക്കുറിച്ചുള്ള പഠനം. ഓക്കെ, മുന്നോട്ട് ശുപാർശകൾ പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് മാതൃകയിൽ വിദ്യാഭ്യാസ പാഠ്യ പദ്ധതി. ഓക്കെ, ആ അപ്പൊ അത് ഈ ഒരു കാര്യം മറക്കല്ല, ഇത് ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. Five plus three plus three plus four.
പിന്നെ രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറയുന്നത് മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക. മൂന്നാമത് നമ്മൾ പഠിച്ച പോയിന്റ് ആണ് സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചത് വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഈ വിദ്യാഭ്യാസ കമ്മീഷനുകൾ. പിന്നെ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തോണേടാ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കുന്നതിനായിട്ട് നിലവിൽ വന്ന ഒരു പ്രാഥമിക വിദ്യാഭ്യാസ കമ്മീഷനുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസ കമ്മീഷനാണ് യശ്പാൽ കമ്മീഷൻ. യശ്പാൽ കമ്മീഷൻ കേട്ടോ. പ്രാഥമിക വിദ്യാഭ്യാസ കമ്മീഷനാണ് യശ്പാൽ കമ്മീഷൻ കേട്ടോ. അപ്പൊ പഠിക്കാൻ എളുപ്പമുണ്ട്. ഈ പ്രൈമറി സ്കൂളിലെ കുട്ടികൾക്ക് പാലും മുട്ടയെ കൊടുക്കുമെന്ന് ഓർത്താൽ മതി. പ്രൈമറി സ്കൂളിലെ കുട്ടികൾക്ക് പാലും മുട്ടയെ കൊടുക്കുമെന്ന് ഓർത്താൽ മതി. അപ്പം പ്രാഥമിക വിദ്യാഭ്യാസ കമ്മീഷൻ യശ്പാൽ കമ്മീഷൻ, പ്രാഥമിക വിദ്യാഭ്യാസ കമ്മീഷൻ യശ്പാൽ കമ്മീഷൻ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ അത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, നന്നായിട്ട് പഠിക്കുക.